ശ്രീ സുരേഷ് ഗോപി സിനിമാക്കാരനായതുകൊണ്ട് തന്നെ ഫാൻസിനെ കുറിച്ചും ഫാൻസിൻ്റെ ഒരു സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുമൊക്കെ നല്ല ബോധമുള്ള ആളാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇനി ഫാൻസിനെ പോലെ തന്നെ അഭ്യുദയകാംക്ഷികൾ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരും ഇവരുടെയൊക്കെ ഒപ്പം കാണും. ഇത്തരം അഭ്യുദയകാംക്ഷികൾ ഒപ്പിക്കുന്ന ചില പൊല്ലാപ്പുകളാണ് ഇത്തവണ ഒന്ന് ചിന്തിക്കാമെന്ന് കരുതിയത്. കലാമണ്ഡലം ഗോപി ആശാനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പല പല വി ഐ പികൾ വിളിക്കുന്നു, സുരേഷ് ഗോപി ഒന്ന് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ചിന്ത പോയി കാണും, ഇതെന്തിനാണ് ഒന്ന് ഞാൻ അനുഗ്രഹിക്കേണ്ട കാര്യം എന്താണ്, അതിൽ നിന്നുള്ള നേട്ടം എന്താണ് സുരേഷ് ഗോപിക്ക് എന്ന് മനസ്സിലാക്കാനും അതിൻ്റെ പുറകിലത്തെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാനും തക്ക വിവരം ഗോപി ആശാനുണ്ട്. അതുകൊണ്ട് തന്നെ താല്പര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞൊഴിയുന്നു. ഇല്ല, വീണ്ടും ഒരു വി ഐ പി ഡോക്ടറെ കൊണ്ട് വിളിപ്പിക്കുന്നു. ഇതൊക്കെ കേട്ട് കേൾവി മാത്രമാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ എഴുതിയ കാര്യവുമാണ്. ഡോക്ടറെ കൊണ്ട് വിളിപ്പിക്കുന്നു, താല്പര്യമില്ല എന്ന് മകൻ പറയുന്നു. അപ്പോൾ ഈ പറയപ്പെടുന്ന ഡോക്ടറുടെ ഒരു പറച്ചിലാണ് അതിനേക്കാൾ അസുഖം വന്നപ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അസുഖം വരുമ്പോൾ ഡോക്ടർ അല്ലാതെ പിന്നെ പള്ളിയിലച്ഛൻ്റെ അടുത്താണോ കൊണ്ടുപോകുന്നത്? എന്താണ് ഇവർ വിചാരിക്കുന്നത്? ഡോക്ടർ തന്നെയല്ലേ അസുഖം വരുമ്പോൾ പരിശോധിക്കേണ്ടത്? ശരി, അസുഖം വരുമ്പോൾ ഡോക്ടറെ ഉണ്ടായിരുന്നുള്ളൂ, അദ്ദേഹത്തെ ചികിത്സിച്ചു മാറി, രോഗി ഡോക്ടർ എന്ന കാര്യം അവിടെ കഴിഞ്ഞു. അത് മറ്റൊരു കാര്യസാധ്യത്തിനുള്ള ഒരു ഒരു ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ് ആയിട്ട് ഉപയോഗിച്ചിടത്താണ് അതിൻ്റെ തെറ്റ്. അത് ഡോക്ടേഴ്സിൻ്റെ എത്തിക്സിനെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നവുമാണ് അത്തരമൊരു ബ്ലാക്ക് മെയിലിംഗ്. ഇനി അങ്ങനെ പറയുമ്പോൾ പോലും തനിക്കത് താല്പര്യമില്ല എന്ന് പറയുന്നു. ഇതേക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മകൻ സംസാരിക്കുന്നു, മകൻ അതേപ്പറ്റി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ശരി, കാര്യങ്ങൾ അവിടെ കൊണ്ട് തീർന്നില്ല. ഇന്നലെ അദ്ദേഹത്തിൻ്റെ, അതായത് ഗോപി ആശാൻ്റെ മകൻ്റെ വാളിൽ ആ ഗോപിയല്ല ഈ ഗോപി എന്ന മട്ടിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആയപ്പോൾ പോസ്റ്റ് കാണാനില്ല. അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്, ഇന്നലത്തെ പോസ്റ്റ് എല്ലാവിധ ചർച്ചകൾക്കും വഴിവെച്ചത് നന്നായി, ചർച്ചകൾ അവസാനിപ്പിക്കണമെന്ന്. ഇരുണ്ട് വെളുത്തപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? ഇത് നമുക്ക് പൊതുവേ കാണാവുന്നത് പോലെ തന്നെ ഇനി ഈടി വരുമെന്ന് പേടിപ്പിച്ചിട്ടാണോ അതോ ഈടി വരുമെന്നൊക്കെ പേടിപ്പിച്ചാലും ഗോപിയാശാൻ എന്താണ് പേടിക്കാനുള്ളത് എന്നറിയില്ല. പക്ഷെ വിവാദങ്ങൾക്ക് പോകണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം അത് മകനെ കൊണ്ട് പിൻവലിക്കാൻ പറഞ്ഞത്. എന്തായാലും ഇത്തരമൊരു പ്രവണത, അതായത് പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരെ കൊണ്ട് അനുഗ്രഹം വാങ്ങിക്കുക, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഗോപി ആശാൻ കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരനാണ്. തൃശ്ശൂരുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ശ്രീ സുരേഷ് ഗോപി കടന്നു ചെല്ലുന്നു എന്ന് വിചാരിക്കുക. സാധാരണയായി ഒരു നിയമസഭയിലോ ലോക്സഭയിലോ ഒക്കെ മത്സരിക്കുമ്പോൾ പ്രമുഖർ എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്തും അല്ലെങ്കിൽ കലാകാരന്മാരുടെ അടുത്തും ഒക്കെ പോയി ആൾക്കാർ സ്ഥാനാർത്ഥികൾ സംസാരിക്കാറുണ്ട്. അതേപോലെ തന്നെ ഗോപി ആശാൻ്റെ വീട്ടിലേക്ക് സുരേഷ് ഗോപി കടന്നു ചെല്ലുന്നു, അദ്ദേഹത്തോട് സംസാരിക്കുന്നു. വീട്ടിൽ വരുന്ന മനുഷ്യരോട് നമ്മുടെ നാട്ടിലെ ആരും മോശമായി പെരുമാറില്ല. കയറിയിരിക്കൂ, ചായ കൊടുക്കുന്നു, കുടിക്കുന്നു, സംസാരിക്കുന്നു.
ഇനി ഇറങ്ങാൻ നേരത്ത് ആശാൻ എന്നെ അനുഗ്രഹിക്കണം എന്ന പേരിൽ ഒന്ന് തൊട്ടു തൊഴുതാൽ ആശാന്റെ കൈ ഓട്ടോമാറ്റിക്കലി പോകും. കാരണം അദ്ദേഹം അങ്ങനെ ശീലിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. പോരാഞ്ഞ കാലിൽ തൊട്ടതൊരു കലാകാരനുമാണ്. അദ്ദേഹം ഇല്ല അനുഗ്രഹിക്കത്തില്ല എന്ന് പറഞ്ഞ കൈയും കെട്ടി നിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇത് പറഞ്ഞു പോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സിനിമയിൽ പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് കാലിൽ വീഴുന്ന ഒരു സീനുണ്ടല്ലോ, അതാണ്. വീഴുന്നയാൾ എങ്ങനെയാണെങ്കിലും അനുഗ്രഹിക്കുന്നയാൾ അങ്ങനെ അല്ലല്ലോ. അപ്പോൾ എന്തായാലും ആ സിറ്റുവേഷൻ്റെ ഒരു ഒരു ഐറണി അതിനകത്ത് വരുന്നുണ്ട്. ഇനി ഇങ്ങനെ ആയിരുന്നെന്നുണ്ടെങ്കിൽ ഈ വലിയ വിവാദമൊന്നും ഇല്ലാതെ പോയേനെ. അതിന് പകരം പത്മഭൂഷൺ വേണോ, പത്മവിഭൂഷൺ വേണോ, ഇനി വേറെ എന്തെങ്കിലും വേണോ? അത് വേണ്ടേ? വേണ്ട. സമാധാനമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരൊന്നും ഇത്തരം കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇത്തരം ബ്ലാക്ക് മെയിലിങ്ങുകളിലേക്ക് പോകില്ല എന്നത് എന്നാണ് ഇവിടുത്തെ ബി ജെ പി പഠിക്കുന്നതെന്ന് അറിയില്ല. നോർത്ത് ഇന്ത്യയിൽ സ്ഥിരം പ്രയോഗിച്ച് വിജയിച്ച ചില തന്ത്രങ്ങളാവും. പക്ഷേ തെന്നിന്ത്യയിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് കുറച്ചെങ്കിലും മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. തനിക്ക് കിട്ടേണ്ട അംഗീകാരം ഇനി ഒരാളെ അനുഗ്രഹിച്ച് അതിന് പകരത്തിന് പകരം പത്മവിഭൂഷണായിട്ടൊന്നും വാങ്ങാൻ എന്തായാലും ഗോപിയാശാൻ മുതിരില്ല എന്നെങ്കിലും ഈ ഇടയിൽ നിന്ന ആൾക്കാരെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു. സുരേഷ് ഗോപിയുടെ ഒരു പ്രശ്നം കൂടെയുണ്ട്. അദ്ദേഹം ഇതുവരെ, നമ്മളെപ്പോഴും പറയും ഭരത്ചന്ദ്രൻ എന്ന കഥാപാത്രത്തിൻ്റെ ഹാങ് ഓവറിലാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഭരത്ചന്ദ്രനും ആനക്കാട്ടിൽ ചാക്കോച്ചിയും ഇതെല്ലാം കൂടെ കയറി മൊത്തത്തിൽ ഒരു തലകാല ബോധമില്ലാത്ത പോലെ ഒരു പെരുമാറുന്ന പോലെ ഒരു ഒരു ഇത് തോന്നുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടു, ഇങ്ങനെ ജീപ്പിൽ പോകുന്നു, ഇങ്ങനെ ആകാശത്ത് കൈ കൊണ്ട് എന്തൊക്കെയോ എഴുതുന്നു. ജീപ്പിലിരിക്കുന്ന ആൾക്കാർ തന്നെ ഇതിങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്, ഇതെന്താണ് ഈ കാണിക്കുന്നതെന്ന്. ഒരക്ഷരമൊന്നുമല്ല, കുറേ അക്ഷരങ്ങൾ ഇങ്ങനെ എഴുതുന്നുണ്ട്. എന്താണെന്ന് അദ്ദേഹത്തിന് മാത്രം അറിയാം. കണ്ടിട്ട് ശരിക്കും ഒരു സഹതാപം തോന്നി എന്നല്ല പറയണ്ടേ, എന്താണ് ഈ മനുഷ്യന് സംഭവിക്കുന്നത് എന്ന് വല്ലാതെ തോന്നി. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന മനുഷ്യരാരെങ്കിലും ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നും ചിലപ്പോൾ തോന്നാറുണ്ട്. ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സത്യൻ അന്തിക്കാട് പോലെയുള്ള ആരെങ്കിലും ഒരു ഒരു ഗ്രാമത്തിൻ്റെ വിശുദ്ധിയുള്ള ഏതെങ്കിലും ഒരു പടം പടം പൊട്ടിക്കോട്ടെ സാരില്ല, പടം എടുത്തിട്ട് അദ്ദേഹത്തെ ഒരു ഗ്രാമീണ നായകനാക്കി ഇങ്ങനെ അഭിനയിപ്പിക്കാമെങ്കിൽ ചിലപ്പം മറ്റേ ചാക്കോച്ചിന്നും ഭരത്ചന്ദ്രനിന്നും ഒക്കെ ഒന്ന് ഇറങ്ങി വന്ന് ഒരു സാധാരണക്കാരനായിട്ട് നാട്ടിൽ അദ്ദേഹം നിൽക്കുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ജീവിതം രക്ഷപ്പെടാനെങ്കിലും അത് ഉപകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.